ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുയായികൾക്ക് മൂസാ നബിയോട് ഒരു വൃദ്ധയായ മാതാവ് സ്വർഗം ചോദിച്ച കഥ പറഞ്ഞു കൊടുത്തു. ആ കഥ പറഞ്ഞു കൊടുക്കാനുള്ള സാഹചര്യം എന്താന്ന് വെച്ചാൽ, ഒരിക്കൽ മുത്തുനബിയും അവിടുത്തെ അനുചരന്മാരും ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു ഗ്രാമീണനായ അറബി, പ്രത്യേകിച്ച് വിദ്യാഭ്യാസമൊന്നും നേടാത്ത ആ അറബി മുത്തുനബിയെ വല്ലാതെ സ്വീകരിച്ചു. തിരുമേനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. തിരുമേനിയെ വല്ലാണ്ട് സൽക്കരിച്ചു. മുത്തുനബിക്ക് അയാളോട് വല്ലാത്ത ഇഷ്ടമായി. ആ സമയത്ത് സന്തോഷത്തോടെ പ്രവാചക പ്രഭു ആ അറാബിയോട് ചോദിച്ചു, ഓ അറബി, നിനക്ക് എന്ത് വേണമെങ്കിലും ഇപ്പോൾ എന്നോട് ചോദിക്കാം. നീ ഇപ്പോൾ എന്ത് ചോദിച്ചാലും ഞാനത് നിനക്ക് നിറവേറ്റിത്തരാം. അപ്പോൾ ആ ഗ്രാമീണൻ മുത്തുനബിയോട് പറഞ്ഞു, എനിക്ക് ഒരു കുട്ടിയുള്ള പെണ്ണൊട്ടകത്തെ വേണം, പിന്നെ കുറച്ച് ആടുകളും, അതിൻ്റെ പാല് കഴിച്ച് ഞങ്ങളുടെ കുടുംബത്തിന് സന്തോഷത്തോടെ ജീവിക്കാമല്ലോ. ആ വ്യക്തിയുടെ ആഗ്രഹം അദ്ദേഹം രണ്ട് പ്രാവശ്യം മുത്തുനബിയോട് പറഞ്ഞു. അപ്പോൾ മുത്തുനബി അയാളോട് തിരിച്ചു ചോദിച്ചു, ഓ, നീ എന്ത് പണിയാ ചെയ്തത്? നിനക്ക് ബനു ഇസ്രായേലിലെ ആ വൃദ്ധ മാതാവ് ചോദിച്ച പോലെ ചോദിച്ചൂടായിരുന്നോ? അഥവാ ഇത്രയും നല്ലൊരു ഓഫർ കിട്ടിയിട്ട് വളരെ നിസ്സാരമായ കാര്യങ്ങളാണോ ചോദിക്കുന്നത്? ഇത് കേട്ടു നിൽക്കുന്ന മുത്തുനബിയുടെ അനുചരന്മാർ തിരുമേനിയോട് ചോദിച്ചു, അള്ളാന്റെ റസൂലെ, ആരാണ് ബനു ഇസ്രായേലിലെ ആ വൃദ്ധ മാതാവ്? എന്താണ് ആ കഥ? അപ്പോൾ മുത്തുനബി അവർക്ക് ഈ കഥ പറഞ്ഞു കൊടുത്തു. ഒരിക്കൽ തൻ്റെ അനുയായികളായ ബനു ഇസ്രായേല്യരോടൊപ്പം പ്രവാചകർ Musa നബി അലൈഹിസ്സലാം മിസ്റിൽ നിന്നും യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷെ എത്രയായിട്ടും അവർക്ക് അവരുടെ വഴി തെളിയുന്നില്ല. പലപ്പോഴായി അവർ വഴി പിഴച്ചു പോവുകയാണ്. തങ്ങളുടെ ഉദ്ദിഷ്ട സ്ഥാനത്തേക്ക് എത്തിച്ചേരുന്നതിൽ വലിയ പ്രയാസം അനുഭവിച്ച മൂസാ പ്രവാചകരോട് ബനു ഇസ്രായേലിലെ പണ്ഡിതന്മാർ പറഞ്ഞു, അല്ലയോ പ്രവാചകരെ, നമ്മുടെ മുൻഗാമികളായ ആളുകളോട് യൂസുഫ് നബി അലൈഹിസ്സലാം ഒരു കരാർ ചെയ്തിരുന്നല്ലോ. അഥവാ ബനു ഇസ്രായേല്യർ മിസ്റിൽ നിന്ന് പോവുകയാണെങ്കിൽ യൂസുഫ് പ്രവാചകരുടെ ഖബറിൽ നിന്ന് മഹാനുഭാവന്റെ ഭൗതിക ശരീരവും എടുത്തിട്ടേ പോകാവൂ എന്ന കരാർ. അപ്പോൾ Musa നബി അവരോട് ചോദിച്ചു, നിങ്ങളിൽ ആർക്കാണ് യൂസുഫ് നബിയുടെ ഖബർ എവിടെയാണെന്നറിയാ? അപ്പോൾ അവരെല്ലാം പറഞ്ഞു, യൂസുഫ് നബിയുടെ ഖബർ എവിടാന്ന് ബനു ഇസ്രായേല്യരിലെ ഒരു വൃദ്ധയായ മാതാവിന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ Musa നബി അലൈഹിസ്സലാം ആ വൃദ്ധ മാതാവിനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആളെ അയച്ചു. ആ വൃദ്ധ വന്നപ്പോൾ Musa നബി അവരോട് ചോദിച്ചു, യൂസുഫ് നബിയുടെ ഖബർ എവിടാന്ന് നിങ്ങൾക്കറിയോ? അതൊന്ന് പറഞ്ഞു തരുമോ? അപ്പോൾ ആ വൃദ്ധ പറഞ്ഞു, ഏയ്, അതൊരിക്കലും ഞാൻ പറഞ്ഞുതരില്ല. അള്ളാഹുവാണേ ഞാൻ പറഞ്ഞുതരില്ല. എനിക്കൊരു ഡിമാൻഡുണ്ട്. നിങ്ങളുടെ കൂടെ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നെനിക്ക് ഉറപ്പ് തരികയാണെങ്കിൽ പ്രവാചകരെ, ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാം. അല്ലാത്ത പക്ഷം ഞാൻ ഒരിക്കലും ആ രഹസ്യം വെളിപ്പെടുത്തുകയില്ല. പക്ഷേ മൂസാ പ്രവാചകർക്ക് ആ വൃദ്ധ ചോദിച്ച കാര്യം തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പ്രപഞ്ചനാഥനിൽ നിന്നുള്ള വഹി വന്നു, മൂസാ നബിയെ, ആ വൃദ്ധയുടെ ആഗ്രഹം നിങ്ങളങ്ങ് സമ്മതിച്ചു കൊടുത്തേക്ക്, അവർക്ക് നിങ്ങൾ സ്വർഗം വാഗ്ദാനം ചെയ്തോളൂ. വഹി വന്നപ്പോൾ Musa nabi ആ വൃദ്ധമാതാവിന് സ്വർഗം വാഗ്ദാനം ചെയ്തു. അതും മൂസാ നബിയുടെ കൂടെ. തന്റെ ആഗ്രഹം Musa nabi അലൈഹിസ്സലാം സമ്മതിച്ചപ്പോൾ ആ വൃദ്ധമാതാവ് അവരെ എല്ലാവരെയും ചെറിയൊരു കുളത്തിന്റെ അരികിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, ഈ കുളത്തിലെ വെള്ളം വറ്റിക്കൂ. അവിടെ ഉണ്ടായിരുന്നവരുടെയൊക്കെ പരിശ്രമ ഫലമായി കുളത്തിലെ വെള്ളം വറ്റി. വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞപ്പോ ആ വൃദ്ധ പറഞ്ഞു, ഇനി ഇവിടെ കുഴിച്ചു നോക്കൂ. വൃദ്ധ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് കുഴിച്ചപ്പോൾ അവിടെ Yusuf nabi അലൈഹിസ്സലാമിന്റെ ഖബറുണ്ടായിരുന്നു. മഹാനുഭാവന്റെ ഭൗതിക ശരീരം ആ ഖബറിൽ നിന്നെടുത്തുകൊണ്ട് അവർ യാത്ര തുടർന്നു. പിന്നെ അവർക്ക് അവരുടെ വഴി പകൽ പോലെ പ്രകാശിക്കുന്നതായിരുന്നു. വഴിയിലുള്ള എല്ലാ തടസ്സങ്ങളും അവരുടെ മുമ്പിൽ നിന്ന് നീങ്ങി.